ഗൈസ്, ഞങ്ങളങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോകുകയാണ്. എല്ലാവരും ഉണ്ട്.
ആരൊക്കെ?
കൊച്ചശൻ, കുഞ്ഞ, ഞാൻ, സൂരി, പിന്നെ കൊച്ചശന്റെ ഫ്രണ്ട്സിന്റെ, കൊച്ചശന്റെ ഫ്രണ്ട് ഇല്ല, ഫ്രണ്ടിന്റെ ഫാമിലി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ
എന്റെ മാത്രം, എന്റെ കൂടെ ഫാമിലി.
ഫ്രണ്ടിന്റെ അച്ഛൻ, അമ്മ, പിന്നെ അനിയത്തിയുണ്ട്.
ആരാണ് ഫ്രണ്ട്?
ഫ്രണ്ട്.
PR നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ?
PR Ananthu ചേട്ടൻ. ആ, എനിക്ക് ഓക്കെ. ഞങ്ങളിതാ അങ്ങനെ പോവുകയാണ് ഗൈസ്. എന്തോന്നു?
ഫ്രണ്ടിന്റെ പിആറിന്റെ കിളവുണ്ട്, കിളവിയുണ്ട്.
ഓക്കെ, ഹായ് പറയൂ. കുറച്ച് അടുത്ത് പറയേണ്ട കാര്യമില്ല. ഓക്കെ, ഹായ് പറയൂ.
Hello.
Please hi, please hi.
Hi.
കൊച്ചശേട്ടല്ല.
Hi.
Okay, thank you mummy. Hi.
പറഞ്ഞില്ല.
Hi. ആ, hi. Okay.
Hi hi.
മാത്രമല്ല പറ്റിയത്. ഇവരെല്ലാരും പറയുന്നത് നമ്മുടെ ഈ കേരളയിലെ ഏറ്റവും വലിയ സ്ഥലം ഒരു റെസ്റ്റോറന്റ് ആണ്. ഞാൻ പോയിട്ടില്ല, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും പോവാം.
ഞാൻ ഫോട്ടോ അറിയാതെ ഫോട്ടോ എടുത്തിട്ട് ഓരോ പണി ഒപ്പിക്കുന്ന പരിപാടി.
ഓ, അതാണല്ലേ കുറച്ച്.
എന്തെങ്കിലും പറയുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കും.
പറഞ്ഞോളൂ.
ആ, അത് കൊച്ചിന്റെ മോള് തന്നെ.
ഒരു കഥ പറ കുഞ്ഞാ.
എനിക്കൊരു കഥ. നീ വീഡിയോ ഓഫ് ചെയ്താൽ ഞാൻ കഥ പറഞ്ഞുതരാം.
പറ്റൂല.
നീ വീഡിയോ ഓഫ് ചെയ്താൽ ഞാൻ കഥ പറഞ്ഞുതരാം.
ആ ശരി, ഓഫ് ചെയ്തു.
എപ്പോഴും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അവളെ വീക്ക്നെസ് ആണ് വീഡിയോ.
എന്താ മഴ പെയ്യുന്ന?
അത് ഭാവിയിലെ ബ്ലോഗറാണ്.
പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഞാൻ
റൈറ്റ് കയറാൻ.
ഇവിടെ അടച്ചേക്കുന്നു, ഇവിടെ അടച്ചേക്കുവാടാ.
ഗായ്സ്, അടച്ചിരിക്കുന്നു ഗായ്സ്.
എങ്കിൽ പിന്നെ വേറെ എവിടെയും പോവണ്ണ.
റഷ്യൻ വഴി.
കൊച്ചു ഇത് വ്ളോഗ് എടുക്കുകയും ചെയ്തല്ലേ, കേരളത്തിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ്.
ഗൈസ്, കട, സോറി, വഴി അടച്ചിരിക്കുന്നു. സോറി ഗൈസ്, ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്. വഴി അടച്ചിരിക്കുന്നു.
എത്താൻ സാധ്യതയില്ല.
റഷ്യൻ നാളെ.
ഇന്ന് എന്തായാലും എത്താൻ ഒരു സാധ്യതയും ഇല്ല ഗൈസ്. വേറെ വലിയ വഴിയുണ്ടോന്ന് ഭഗവാൻ അറിയാം.
അടുത്ത ഹോട്ടലിൽ വെച്ച് പിടിക്കും.
Yes, of course, correct.
അതെ, നമ്മളെ തളർത്താൻ പാടില്ല.
അതന്നെ, നമ്മൾ ഒരിക്കലും തളരൂല.
രാമൻകുട്ടി ഭക്ഷണം കഴിച്ചിട്ടേ വീട്ടിൽ.
ട്രിവാൻഡ്രം വിട്ട് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, നമുക്കൊരു ഹോട്ടലൊന്നും കിട്ടില്ല. നമ്മളൊന്ന്
ട്രിവാൻഡ്രം കിട്ടിയാൽ നമുക്ക് സ്ഥിരം പോകുന്നതുകൊണ്ട് നമുക്ക് ഹോട്ടലുകളുണ്ട് ഓരോ സ്ഥലത്തും.
ഇവർക്കൊക്കെ സൺഡേ തന്നെ പണിയാൻ തുടങ്ങും.
ഹോട്ടൽ കണ്ടുപിടിക്കുന്ന പാടാണ്.
Guys, അങ്ങനെ ഞങ്ങൾ സ്ഥലത്ത് എത്തിയിരിക്കുന്നു.
മാർഗ തടസ്സങ്ങളൊന്നുമില്ല.
ഞങ്ങൾ ഞങ്ങളുടെ ധൈര്യം കൈവിട്ടില്ല ഗൈസ്.
അവിടെ
ഡൈനിങ് പോ, ഡൈനിങ്.
ചെക്കിംഗ് ഒക്കെ ഉണ്ട്.
ഗൈസ്, അങ്ങനെ വണ്ടി ചെക്ക് ചെയ്യും.
ഫൈവ് സ്റ്റാറാണ്.
വണ്ടി ചെക്ക്.
ഡിക്കി.
അങ്ങനെ തലയിൽ കൂടെ വരില്ല. നമ്മളൊരു ഹൗസ്
മാത്രം സാധനങ്ങളുണ്ട്.
നമ്മള് വീട് ഷിഫ്റ്റ് ചെയ്ത്.
ഇത്ര സീനാണ് ഞാൻ പോയിട്ടല്ല.
എയർപോർട്ടിൽ പോലും.
ഇത്ര സീനില്ല.
ഇതെല്ലാം വ്ളോഗ് പിടിക്കാനുള്ളത്.
എല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ.
ഇതെല്ലാം.
എല്ലാം കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഞങ്ങൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഭയങ്കര സന്തോഷമില്ലാത്തവർക്കും. അന്നൊരു ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന.
മക്കളെ, ഇതൊക്കെ
ഈ സ്ഥലം ഉണ്ടെന്ന് പോലും എനിക്ക് എന്റെ ജീവിതത്തിൽ പോലും അറിഞ്ഞൂടാ. ഏയ്, ഞങ്ങളങ്ങനെ കാർ പാർക്ക് ചെയ്യാൻ പോകുകയാണ്.
എന്തായാലും ഇവിടെ വരണമല്ലോ, അല്ലേ? എക്സ്പീരിയൻസ്.
യെസ്.
നമ്മൾ പണ്ട് പോയിട്ടുണ്ട്.
കേരള.
താരകിടക ലോക്കൽ.
ഓ, ഹയാത്തിലുള്ള പാരഗൺ അല്ലേ?
ഇന്നാള്
അതെ.
പാരഗണൊക്കെ എന്തോന്ന്? പാരഗൺ ഒരു 3 സ്റ്റാർ വരുമല്ലോ, പിന്നെന്ത്?
Guys, അങ്ങനെ ഞങ്ങൾ വേണ്ടി പാർക്ക് ചെയ്യുവാണ്.
വന്ന വഴി മറക്കരുത് അച്ഛാ, വന്ന വഴി മറക്കാൻ പാടില്ല.
ചിലപ്പോ അടുത്തന്നെ പോണത് പാരഗണ.
Yes, point.
വീടിന്റെ അപ്പുറത്ത് കിടക്കണ അതാണ്.
നീയുണ്ടോ പാർക്കിംഗ്?
ഇവിടുന്ന്.
റെസ്റ്റോറൻറ്റ് പോ, റെസ്റ്റോറൻറ്റ്.
എന്തോന്ന്?
റെസ്റ്റോറൻറ്റ് പോയി.
അവിടെ പോയി പാർക്ക്, വണ്ടി പാർക്ക് ചെയ്ത് അവരിങ്ങ് കൊണ്ടുവരും.
लेकिन आप लोग यहाँ से चल के जाए आसान नहीं है। वो उधर है, वैलेट है, वैलेट आके पार्क।
ഓക്കെ, അവിടെ ചെന്ന് വാലറ്റ് പാർക്കിംഗ് ചെയ്തോളൂ നമ്മൾ.
നമ്മൾ അവിടെ പോയാൽ മതി, അവർ കൊണ്ടിട്ടോളൂ.
ഓക്കെ.
അത് തന്നെ.
Yes, അറിയാം. തമിഴറിയാം. തമിഴറിയാം.
തമിഴ്.
Please silence.
Okay. Silence. Oh wow, waterproof. <laughs> Waterfalls.
ഇതിനകത്തുനിന്ന്
Guys, waterfalls. Guys, waterfalls, guys.
പേടിക്കും മിക്ക.
Guys, ഇങ്ങനെ ഞങ്ങൾ
എടുത്തോ.
ഈ ബാഗ് വേണോ?
ആ ബാഗ് ഇവിടെ വെച്ചിട്ട്.
ഞാൻ എടുക്കാം. അയ്യോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓക്കെ ഗൈസ്, അകത്ത് കയറിയിട്ട് നമുക്ക് കാണാം.
നടന്നു.
ഒരു പ്രത്യേക സ്ഥലമാണ്. ഓക്കെ, നമുക്ക് പോവാം. അവർ വന്നില്ല, വന്നില്ല. ദാ അവർ വരുകയാണ്. നല്ല സ്ഥലമല്ലേ? അങ്ങനെ ഞങ്ങൾ സ്പേസിലെത്തി. ഓക്കെ, കൈ കഴുകാൻ എല്ലാവരും പോയേക്കാണ്. നമുക്കും പോവാം. കൈ കഴുകാൻ പോവാം. ഞാൻ പോയിട്ട് വരാവേ. എവിടെ? ഗൈസ്, ഇതാണ് ബത്ത്.
കൈ വെച്ചു കൊടുത്താ കൈ വെച്ചേ എല്ലാം യൂസ് ചെയ്തിട്ടേ പോകാം.
ഇങ്ങനെയോ? ഗൈസ്, എവിടെ?
എവിടെ? ഹലോ.
അല്ല, ആളുകൾ ഇവിടെ ദൈവത്തെ നിൽക്കുന്നു.
വാടേ, ബാക്കിയുള്ള guys.
Please, please.
എന്ത്?
പറ.
എന്ത്?
What you feel?
I have very good feel.
ഇവിടെ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്? നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്?
കേരളത്തിലെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റിലാണ്.
ഓഹോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുത്.
Aishu, Aishu. ഇത് വിളിക്കും. എടുത്തെടുത്ത് എടുത്തെടുത്ത്.
ബില്ല് ഇങ്ങോട്ട് തരൂലേ? അതിന് മുമ്പ് എന്തായാലും ഒരു ആംബുലൻസ് വിളിച്ച് വെക്കേണ്ട അവസ്ഥയാവും. സത്യം, സത്യം. ആംബുലൻസ് ചിലപ്പോൾ വന്ന് കുറച്ച് സമയം എടുത്തോണ്ട് പോയിരിക്കും.
What you feel? What you feel? What you feel?
Good.
എവിടെയാണ്? കൊള്ളാമോ? വേണ്ട, അഭിപ്രായം പറയണം.
സൂപ്പർ.
സൂപ്പർ. ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉള്ളത് പറ.
സൂപ്പർ.
ഉള്ളത് പറ.
സൂപ്പർ.
ഉള്ളത് പറ.
സത്യം. എനിക്ക് പിസ്സയും ആണ് ഞാൻ ഓർഡർ ചെയ്തത്. പിസ്സ അടിപൊളിയായിരുന്നു. പിന്നെ സൂര്യയും കുറച്ച് ഓർഡർ ചെയ്തു, അതും അടിപൊളിയായിരുന്നു. പിന്നെ ആ പൊറോട്ട കണ്ട പൊറോട്ട എന്ന് പറയത്തില്ല, മരം പോലെ തോന്നി.
മരം, മരം പൊറോട്ട.
മരം പോലെ പൊറോട്ട കണ്ട തോന്നി.
അതിന് മുകളിൽ ചേച്ചി നിൽക്കാൻ വയ്യ. അപ്പോൾ food is not satisfied.
Yes, of course.
Only ambience. Okay.
അതെന്താ എങ്ങനെയുണ്ട്? പറയ്.
അറിയാലോ, ഞാൻ പറയണതാ.
പറ എന്നാലും.
ഇത് ചീരയുണ്ട്, ഗ്രാമ്പുണ്ട്, പനീറുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ അത് ഓപ്പൺ
മക്കളിപ്പോ ഏതാണ് കഴിച്ചത്?
ടേസ്റ്റ് മാത്രമില്ല.
അതിനകത്ത് ഗ്രാമ്പൊക്കെ.
എന്താണ് പറയാനുള്ളത്?
അറിയാവുന്നില്ല.
ഞാൻ പറയട്ടെ, അലങ്കാരം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മതി.
ഗൈസ്, കൊച്ചൻ ബില്ല് വരുമ്പോൾ തലകറങ്ങി വീഴുന്നതായിരിക്കും. എന്തായാലും ഒരു ആംബുലൻസ് വിളിച്ചിടുന്നത് കൊച്ചന് നല്ലതാണ്.
കൊള്ളാം. ഡെസേർട്ട് ബാക്കി അങ്ങനെ തൊള്ളായിരം.
നമ്മളിവിടെ 1 ഗ്രാം സ്വർണമാണ് വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾ ബില്ല് നോക്കിയിട്ട് ആൻസർ. അവസാനമായിട്ട് കണ്ടു. ഇങ്ങോട്ട് നമുക്ക് വരണ്ട, വാ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി. പക്ഷെ പേര് നല്ലതാണെന്നുള്ള കൊള്ളൂല, ഫുഡ് ഒട്ടും കൊള്ളൂല. ഓക്കെ, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം. അമ്മ പറഞ്ഞോളൂ.
സൂപ്പർ. എല്ലാവരും അവിടെ പോണം.
നമുക്ക് കിട്ടിയ പണി
നിങ്ങളെ മനസ്സും നിങ്ങളെ വയറും എല്ലാം നിറയും. രാവിലെ വെള്ളം നിറയും.
ബില്ല് കാണുമ്പോ പെട്ടെന്ന്
നിങ്ങളുടെ വയറും നിറയും, രാവിലെ ആകുമ്പോ ബാത്റൂമും നിറയും.
പച്ച പിടിക്കും ബാത്റൂം.
കൊത്തസാനിന് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാല്ലേ, ഇനി വീട്ടിൽ പോയിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷാണ് പാലക്.
അത് കഴിക്കാൻ വേണ്ടി
ഓക്കെ, ഇനി കുഞ്ഞ എന്താണ് പറയാനുള്ളത്?
പണിയൊന്നും എങ്ങനെയൊന്നും ഇവിടെ കുത്തി കയറ്റിയതാ.
അതാണ് പനീറിനെ അടിച്ച് പരത്തി.
ചേച്ചിക്ക് ഇനി എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, നീ ഒന്നും പറയാനില്ല.
എന്നാലും പറ.
വാക്കുകളില്ല.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇത്രയും ടേസ്റ്റി സാൻഡ്വിച്ച് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. വാവ്, അതിമനോഹരം.
നമ്മൾ വീട്ടിൽ പോകുന്നു, ഒത്തിരി രാത്രിയായി.
ഇല്ല.
നമുക്കങ്ങ് വീട്ടിൽ
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് ഒരിക്കലും പോയില്ല തീരുമാനിച്ചു. ഈ ടേസ്റ്റ് ഇനി വായി തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
എങ്ങനെ രാത്രി
ഓക്കെ, ആന്റിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആന്റി?
കൊള്ളാം മക്കളെ, എല്ലാം സൂപ്പറായിരുന്നു. ഇത്രയും നല്ല കള്ളപ്പത്തില് കള്ളും പാലും ഒന്നും ഇല്ലാത്ത ഒരു ഉറക്കിയപ്പം.
കള്ളപ്പം എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി ഇനി ഇങ്ങോട്ട് വരുമോ?
വേറെന്തോ വലുത് വരായിരുന്നതാണ്.
ചേച്ചി ഇനി ഇങ്ങോട്ട് വരുമോ?
എങ്ങോട്ട്? ഇല്ല, ഒരിക്കലും ഇല്ല. അബദ്ധത്തിൽ പോലും ഞാൻ ഇനി ജീവിതത്തിൽ ഇതിനകത്ത് കാല് പോലും എടുത്ത് കുത്തൂല.
ഓക്കെ, ചേട്ടൻ കൊണ്ടുവരുമ്പോ ചേച്ചി വരുമോ?
ഇല്ല, ഞാൻ ഇനി ആര് കൊണ്ടുവന്നാലും ഞാനായിട്ട് ഒന്നും വരില്ല, ഉറപ്പായിട്ടും വരില്ല. മതി.
എല്ലാവരും വരണമെന്ന് പറയാം.
അതുകൊണ്ടാണ് കള്ളപ്പം
എല്ലാവരും വരണമെന്ന് പറ.
ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുത്.
ഓക്കെ, അങ്കിൾക്ക് എങ്ങനെയായിരുന്നു ഉണ്ടായത്?
മക്കളെ, അങ്കിളിന് ഈ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കളെയൊക്കെ പലപ്പോഴും ഞാൻ വിളിച്ചിരുന്നു. അവർ വരാൻ വിസമ്മതിച്ചു. അതിൻ്റെ കാരണമൊക്കെ ഈ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എന്തായിരുന്നാലും അങ്കിളിന് ഭക്ഷണം നിങ്ങളെല്ലാം പിന്നെ നിറച്ച് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മിണ്ടാതിരി, ഒരാൾ പറയുകയാണ്.
അതിനോടൊപ്പം തന്നെ അങ്കിളിന് നാളെ രാവിലെ ക്ലോസറ്റ് പച്ചയായി പോകരുത് എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും കൊള്ളായിരുന്നു. അതിൽ മക്കളെ നാളെ രാവിലെ ബാത്റൂമിൽ പോകുമ്പോൾ പച്ച കളർ കണ്ട് പേടിക്കരുത്. അതേ അങ്കിളിന് പറയാനുള്ളൂ.
പച്ച പിടിച്ചെന്ന് വിചാരിച്ചാൽ മതി.
ഓക്കെ, അങ്കിളിന് ഇനി വല്ല പറയാനുണ്ടോ? അങ്കിളിന് വല്ല പറയാനുണ്ടോ?
അങ്കിളിന് പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്കിൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ എന്തായിരുന്നാലും മോളുടെ ഈ പിന്നെ എന്താ പറയണ്ടേ, മോളുടെ ഒരു ആഗ്രഹവും അതിനോടൊപ്പം തന്നെ നമുക്ക് ഇങ്ങനെ വൈകുന്നേരം ഒരു യാത്രയും അതിനോടൊപ്പം തന്നെ നിങ്ങളോടെല്ലാം ഒത്തുചേരാനുള്ള ആ ഒരു ഭാഗ്യം കിട്ടിയത് അങ്കിളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഇത്രയേ ഉള്ളൂ.
ഓക്കെ, അമ്മ ഇനി വല്ല പറയാനുണ്ടോ?
എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വേണേ കുഞ്ഞെ പറയും.
പറഞ്ഞോളൂ.
പക്ഷെ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നല്ല ഡിഷ് ഓർഡർ ചെയ്തതും നല്ല ആഹാരം കഴിച്ചത് നമ്മുടെ പൊന്നുമാണ്. അതുകൊണ്ട്
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, എനിത്തിങ് പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
ഒന്നുമില്ല.
സ്വർണം കൊണ്ടാണ് ഫുഡ് കഴിച്ചത്.
അതെ.
ഒരു ഗ്രാം സ്വർണ്ണത്തിൽ സ്വർണ്ണം.
അതെ.
പ്രൈസ് വന്നപ്പോ എന്തെങ്കിലും ഫീൽ ഉണ്ടായോ?
പ്രൈസ്
ഐസ്ക്രീം ഫ്രീ ആണെന്നുള്ള കാര്യം
ഐസ്ക്രീം ഫ്രീ ആണെന്നുള്ള ആ ഒരു പറഞ്ഞ് പറഞ്ഞ് ആ ഞാൻ അവിടുത്തെ പറഞ്ഞല്ല, ഇത് കുറച്ച് മുമ്പേ എങ്കിലും അങ്ങോട്ട് പറഞ്ഞോണ്ടായിരുന്നു.
അടുത്ത് പറയാം. അതല്ലടാ, നമ്മൾ ഇറങ്ങിയപ്പോ
അത് പറഞ്ഞില്ല.
നമ്മളൊരു അഞ്ചാറ് ഐസ്ക്രീം വാങ്ങിച്ചു
വാങ്ങിച്ചു തിന്നേനെ സത്യം.
വിഷമമെങ്കിലും മാറിയാണ്.
ഓക്കെ, പറയൂ.
പ്രൈസ് വന്നപ്പം പ്രത്യേകിച്ചും തോന്നിയില്ല. കാര്യം ഞാൻ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയാണ് വന്നത്.
ഞാൻ പറഞ്ഞില്ലേ?
ഓക്കെ, മാണിയാണോ കൊടുത്തത് കാർഡാണോ?
കാർഡ്.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഫീൽ ഉണ്ടായോ?
അപ്പൊ ഫീൽ ഉണ്ടായിരുന്ന പൈസ പോയതിന്റെ ഒരു ഫീൽ ഉണ്ടായി. പ്രത്യേകിച്ച് വേറെ ഫീൽ ഒന്നും തോന്നിയില്ല.
ആസ്വദിച്ച ഒരാളെ
അവന്റെ ചോദിക്കാം, അവന്റെ ചോദിക്കാം.
ഓക്കെ, അഹാൻ ഇനി വല്ലതും പറയാനുണ്ടോ?
കൊള്ളാം.
ഐസ്ക്രീം ഇഷ്ടപ്പെട്ടോ?
അവിടെ കൊണ്ടുവച്ച തുണി ഉപയോഗിച്ചത് അവൻ മാത്രമേ.
ഗൈസ്, നിങ്ങൾ അബദ്ധത്തിൽ പോലും ഈ റെസ്റ്റോറന്റ് ആഹാന്റെ വക പാട്ട്.
എല്ലാവരും ഓരോ
അത് അവര് പറഞ്ഞില്ല.
ലാസ്റ്റ് ചോദിച്ചു എന്ത് ബില്ലിൽ ആഡ് ചെയ്തെന്ന് ചോദിച്ചപ്പോ അത് ഫ്രീ ആണ്, കോംപ്ലിമെന്റ്.
അത് നമ്മൾ ഇത്രയും
അല്ല, അപ്പഴ് നിങ്ങൾ പറയുന്നത് ബാക്കിയുള്ളവരെ കൂടെ കൊണ്ടുവരും.
അല്ല, അപ്പൊ ഇങ്ങനെ ഞാൻ പറഞ്ഞു, നേരത്തെ എന്താ ഒരു വാക്ക് പറയാത്ത എന്തായിരുന്നു ചോദിച്ചു. അപ്പൊ അവര് ചിരിച്ചോണ്ടങ്ങ് നടന്നു പോയി.
ഗൈസ്, നിങ്ങൾ ഒരിക്കലും അബദ്ധത്തിൽ പോലും ഈ റെസ്റ്റോറന്റിൽ കേറില്ല. രാവിലെ ആവുമ്പോ ബാത്റൂം റൂമായിട്ട് വല്ല
ഏത് അത് വേറെ.
അബദ്ധത്തിൽ പോലും റെസ്റ്റോറന്റ് കേറില്ല guys.
എന്റെ കാർഡിലിരിക്കുകയാണ്. അതെ അതെ അതെ.
നിങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കുന്നത്
എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.
ഇവിടെ ഇവിടെ ഒരു കട അപ്പുറത്ത്.
ഹലോ ഗൈസ്, ഞങ്ങള് ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്ക് ബീച്ചിൽ പോവാം. ഞങ്ങൾ അവിടെ പോയി ഫുഡായിട്ട് തളർന്നു. ഒന്നാമത് പഞ്ഞ ഫുഡായിരുന്നു. ഫുഡായിട്ട് തളർന്ന് ചത്ത് അങ്ങനെ എന്താ സ്വന്തം അമ്മ പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് ബീച്ചിൽ പോവാം, എന്നാ പിന്നെ നമുക്ക് ബീച്ചിൽ പോവാം. അപ്പൊ കൊച്ചാച്ചന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇവിടെ ഒരു റെസ്റ്റോറന്റിൽ ജ്യൂസ് കുടിക്കുമായിരുന്നു. അപ്പൊ അവരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ സ്വന്തം യാത്ര തുടങ്ങാമെന്ന് നമ്മൾ വിചാരിച്ചു. ആ കുഞ്ഞു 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 ആ വിചാരിച്ചു. ആ ഞാൻ ഇരുന്നോ? എന്നാ ഞാനും കൂടെ ഇരിക്കട്ടെ.
അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ഇവിടെ ഇരുന്ന് അമ്മേന്റെ അടുത്ത് പറയാം.
ഓക്കെ,
ആ, അവൻ പോയി. ഓക്കെ ഗൈസ്, അപ്പൊ അമ്മ അങ്ങനെ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോകാം എന്ന് പോകാം എന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഓക്കെ ഓക്കെ എന്ന് അയ്യോ, കൊച്ചച്ഛൻ ഓക്കെ പറഞ്ഞു.
മനസ്സിലായെന്തിനാണ്?
അപ്പൊ പിന്നെ
ഒരു വണ്ടി വന്നിട്ട് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോ വണ്ടി ഇരുന്ന് പോകുന്നത് ഞാൻ ഫോണത്തിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പൊ കൊച്ചന്റെ ഫ്രണ്ട്സിനെ ഒന്ന് നമ്മൾ കണ്ടു എന്ന് കണ്ടു.
പോടോ.
അപ്പൊ ഇനി നമ്മൾ നമ്മുടെ സ്വന്തം യാത്ര തുടങ്ങുകയാണ്.
അതൊന്നും പിടിച്ചോടിക്കില്ലേ?
നമ്മൾ അങ്ങനെ നമ്മുടെ
അപ്പുറത്ത് ബാഗ് പോ. ഇതൊന്നും പിടിക്കില്ല.
ഇങ്ങനെ ബഹളം.
കാല് വെക്കാൻ സ്ഥലമില്ല കുഞ്ഞാ.
ബാഗ് എടുത്ത് ഒതുക്കി വെക്ക്.
എന്റെ ബാഗ് ഞാൻ ഇവിടെ വെച്ചോ. എന്റെ അല്ല.
ജാസ്മിനോട് കടിയും വലിയും തന്നെ. ഇപ്പൊ രാത്രി ഒന്നും കെട്ടിപ്പിടിച്ചിരുത്തോ? അത് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇപ്പൊ ബിഗ് ബോസ് ഒന്നും കാണാൻ വയ്യ.
കാണണം.
ഒന്നും കാണാൻ വയ്യ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നേരെ പോവാണ്. അപ്പൊ കൊച്ചിന്റെ ഫ്രണ്ട്സിനെ ഞങ്ങൾ കണ്ട് ഞങ്ങൾ ബീച്ചിൽ പോവാൻ പോവാണ്. ബീച്ചിൽ പോയതിനു ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകും ഗൈസ്. അപ്പൊ ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുന്നു. ആർക്കൊന്നും സന്തോഷമില്ലാത്ത നമ്മൾ ബീച്ചിൽ പോകുന്നതിന്. സന്തോഷമല്ലേ?
പാട്ടൊന്നുമില്ലേ? പാട്ടൊക്കെ ഇട്. ജിങ്കമ്പാരി ജിങ്കമ്പാരി.
ബ്ലൂടൂത്ത് കണക്ട് ചെയ്യ്.
ബ്ലൂടൂത്ത് എന്റെ ഫോൺ ഓഫായി.
ചേച്ചിയുണ്ടോ? പാട്ടുണ്ടോ?
അങ്ങനെ പാട്ടൊക്കെ വെച്ച്
എന്റെ ഫോൺ എവിടെ?
നിന്റെ ഫോണിലായിരിക്കും.
എന്താ ആശ്വാസത്തിൽ പോവാ.
ആ
ഞാൻ കൈ പിടിക്കുന്നില്ല, എന്റെ കൈ ഫ്രീ ആക്കി ഞാൻ നേരെ ഇതിന്റെ മുമ്പിലൊക്കെയാണ്. ബ്രേക്ക് തീരും മുമ്പേ ബ്രേക്ക് വന്ന് താഴെ പോയി. എന്നാലും
പാട്ടില്ലെന്ന് വണ്ടിയില്.
പാട്ടില്ല.
കുറച്ച് ബ്ലൂടൂത്ത് വെക്കട്ടെ. ബ്ലൂടൂത്ത് ഓണാക്കി.
ബ്ലൂടൂത്ത് അതിൽ ഓണാക്കണ്ട, അതിലൊന്നുമില്ല.
കണക്ട് ആവോ?
FM വേണ്ട.
ഐഫോൺ ബ്ലൂടൂത്ത് കണക്ട് ആവോ? ഞാൻ എന്റെ വിങ്ക് കണക്ട് ചെയ്യാം.
ഐഫോൺ കണക്റ്റ് ആവും, കണക്ട് ചെയ്താൽ മതി ബ്ലൂടൂത്ത്.
കണക്ട് ആവോ?
ഇത് ഓഫ് ചെയ്യാം.
പാട്ടിടാം, അമ്മ പാട്ടിട്ട് തരാം.
ആയില്ലായോ പണി പണിയോ.
ഓണാക്കി.
ഞാൻ ഫുൾ ഇളകിക്കാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇന്ന് ഫുള്ളും ടൂറാ ഗേൾസ്, ഇന്ന് ഫുള്ളും ടൂറാണ് നമ്മൾ.
ദോ ചെറുക്കൻ ദോ. ഹോണ്ട നേവിയാണാടാ.
ആ ഉണ്ട് തന്നെ.
ആയിരിക്കും.
ഞങ്ങൾ പോവുകയാണ് guys. I am so happy to us. Let's welcome our beach.
ആ തറയെ പോ, തറയെ പോ,
യേ, പോകൂല.
അത് തറയെ പോ. ഫോൺ തറയെ പോ. ഫോൺ ഉണ്ടായി.
ഇനി വാ, ഇനി വന്നാ.
അല്ല മിണ്ടാരി.
കണ്ണാടി ഒന്നും എടുക്കണ്ട. ഇവിടെ വാ, ഇവിടെ വാ.
നമ്മുടെ സോങ് ഉണ്ടത് സെറ്റ് ആണോ?
താത്താ തിരിച്ചു പോവാം. ബീച്ചിൽ പോണ്ടാട്ടാ, ബീച്ചിൽ പോണ്ടടാ, വീട്ടിൽ പോവാം നമുക്ക്.
തിരിച്ച് പോകണ്ട, വീട്ടിൽ പോവാം. വീട്ടിൽ പോ, തിരികെ വണ്ടി തിരികെ.
അഹാനയാ.
എന്നാ മിണ്ടാരി, മിണ്ടായിരുന്നു.
അമ്മ ഇങ്ങ് വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. അവിടെ എല്ലാരും കൂടെ എങ്ങനെ അവിടെ ഇരിക്കുന്നത്? സ്ഥലമില്ല. അതല്ലേ, നമുക്ക് പാട്ട് വെക്കാം. പാട്ട് വെക്കണ്ടേ? പൊണ്ണല്ലേ പറഞ്ഞു പാട്ട്.
ആ
ഞാൻ ഫ്രണ്ട് ആവൂല കേട്ടാ ഇങ്ങനെ വഴക്കുണ്ടാക്കിയ.
ഓയ് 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 പോയി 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 പോയി. ഓക്കെ ഗൈസ്, ഞങ്ങളിങ്ങനെ പോകുകയാണ്.
പെണ്ണിനെ കൊല്ലുമല്ല. കണ്ണാടി
ഞാൻ പറകെ പോട്ടെ,
റോഡെല്ലാം തുറക്കുന്നു എന്ന് പറഞ്ഞ് രാവിലെ ന്യൂസ് ഉണ്ടായിരുന്നു.
ഞാൻ പറകെ പോട്ടെ.
ആ അതാടാ,
കുഞ്ഞാ, കുഞ്ഞക്ക് ഇനി പ്രോബ്ലം?
പോന്നോ? No no no,
no problem. പറ.
ഒരു പ്രോബ്ലം ഇല്ല.
ചെറുക്കന്റെ പ്രോബ്ലം.
കാലമെല്ലാം വേണമായിരിക്കും. എനിക്ക് 24 കിലോ ഉണ്ട്.
നോക്കിക്കോ, ഞാൻ പിണങ്ങും കേട്ടാ സൂര്യ. ഞാൻ കൂട്ട് വെട്ടി.
എനിക്ക്
കൊച്ചു ഉപദ്രവിക്കാതെ.
24 കിലോ ഉണ്ട് കുഞ്ഞ.
24അല്ലേ?
ഇപ്പൊ എനിക്ക് 24-നെക്കാട്ടി കൂടിയിട്ടുണ്ടാവും,
നാല് ഒരു 30-ന്റെ അകത്തല്ലേ വരൂ.
30 ആയിട്ടുണ്ടാവും. കാരണം ഞാനിപ്പോ ഇത്രയും ഫുഡ് കഴിച്ചു. ഇപ്പൊ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് വെയിറ്റ് കൂടുന്ന എല്ലാവരും പറഞ്ഞു.
പിന്നെ അയ്യോ,
വീണമ്മയൊക്കെ പറഞ്ഞില്ല എനിക്ക് വെയിറ്റ് ആയിന്ന്.
പിന്നെ അത് മൂന്നാം ക്ലാസ്സിലാണ് വളർന്നതെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ
കൊച്ചിന് പോകുന്നു, കൊച്ചിനെ വിഷമിപ്പിച്ച്. അടി അടി വാങ്ങി, അടി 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 കൊടുക്കട്ടാ കൊച്ചിനെ.
അടി കൊടുത്തു.
അടി കൊടുത്ത്.
അറിയാമോ, അരിച്ചുള്ളവരൊക്കെ ഉപദ്രവിക്കുക, അതിന്റെ സങ്കടമാണ് വേറെ. ഡാഡ വല്ലതും പറയാം, ഞാൻ പറഞ്ഞ ഡാഡ പറഞ്ഞ
കര.
ചേച്ചി അടി കൊടുത്തു കേട്ടോ. ഇല്ല, ചുമ്മാ പറഞ്ഞതല്ലേ, നമ്മുടെ കൊച്ചച്ഛനല്ലേ.
ഗൈസ്, കൊച്ചൂസൻ എന്നെ പാവം പിടിച്ച കൊച്ചിനെ കരയിപ്പിച്ചു ഗൈസ്. അവിടെ നിന്ന് നോക്കുകയാണ്.
ഈ ബീച്ചൊക്കെ
കൊള്ളാം. ഇതിനെക്കാട്ടെല്ലാം നമുക്ക് വണ്ടി കയറി ഇരിക്കുന്നതാണ്. കാരണം നല്ല തിരയുണ്ട്. നിങ്ങൾ നോക്കൂ ഗായ്സ്, കാരണം ഞങ്ങൾ അങ്ങനെ എത്തി. പക്ഷെ ഞാൻ വിചാരിച്ച സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല. നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് കാല് കഴുകാൻ, കാല് നനയ്ക്കാനൊക്കെ പറ്റൂന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച. പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല. ഇപ്പൊ തിര സീസൺ ആയത് കൊണ്ട് നല്ല തിരയുണ്ട്. ഇവിടെ ഒരാൾക്ക് പോലും ഇരിക്കാൻ പറ്റില്ല. ഈ കടലാണെങ്കിൽ ഇത്രയും വഴി എടുത്തു. ഇപ്പൊ തന്നെ ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ കുറച്ചും കൂടെ മഴയൊക്കെ വന്ന് എന്തായിരിക്കും അവസ്ഥ? ഈ റോഡ് നമുക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥ.
ഇവിടെ വന്നാൽ സൂക്ഷിക്കണമല്ലേ ശംഖുമുഖത്ത്?
അഫ്കോഴ്സ്, ഇതിന് ആണ് നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ട് കാണത്തില്ല. ഇതിന്റെ ഈ പ്രശ്നം തീരും വരെ ഈ പടി ഞാൻ ചവിട്ടൂല.
ഓഹോ, ശരിയെന്നാ.
എന്നാ ശരി.
ശരി. എന്ത്?